ഹായ്, ഞാൻ chef shihabudeen. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു വാഴച്ചുണ്ടിന്റെ തോരനാണ്. പല സ്ഥലത്തും ഇതിന് പല പേരുകളാണ് അറിയപ്പെടുന്നത്. ചിലയിടത്ത് വാഴച്ചുണ്ട്, വാഴക്കൂമ്പ്, വാഴവാണി, അങ്ങനെ പല പല പേരിലാണ് അറിയപ്പെടുന്നത്. ഏത് പേരാണേലും വളരെ ഹെൽത്തിയാണ്. വളരെ ഒരുപാട് ആരോഗ്യകരമായ ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്. കടുകിട്ട് പൊട്ടിയിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിയാൽ കടുകിന് മുകളിൽ വേപ്പില വരണമെന്നാണ് കണക്ക്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 ഉണക്കമുളക്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പാണ്. ഒരു 2-3 മിനിറ്റ് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് തേങ്ങയുടെ ജലാംശമൊക്കെ വറ്റും. അതിലേക്ക് നമ്മുടെ വാഴവാണി അല്ലെങ്കിൽ വാഴച്ചുണ്ട് അരിഞ്ഞത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 2 പിടി പരിപ്പ്, ഒരു അരമുക്കാൽ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയത്. അതിനി ഒന്ന് മൂടി വെക്കാം നമുക്ക്. അപ്പൊ ഏകദേശം അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധം ആവിയൊക്കെ വന്നിട്ടുണ്ട്. ചിലവര് സാധാരണ പരിപ്പ് വേവിച്ചിട്ട് ചേർക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ, പരിപ്പ് വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് പരിപ്പ് കുഴഞ്ഞു പോകും. ഇതാകുമ്പോൾ പരിപ്പ് ഒരു ചെറിയ നമുക്ക് കടിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്.
നമ്മൾ എപ്പോഴും ഉപ്പ് ചേർക്കുമ്പം പച്ചക്കറിയുടെയൊക്കെ ജലാംശം കുറച്ച് വറ്റിയതിന് ശേഷം മാത്രം ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ഇറങ്ങാതിരിക്കും. ഇനി വീണ്ടും ഒന്നുകൂടെ തട്ടിപ്പൊത്തി വെച്ച് വാഴച്ചുണ്ട് വേവുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വാഴച്ചുണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. എനിക്കിങ്ങനെ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് വേവിക്കുന്നത് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നല്ലൊരു വാഴച്ചുണ്ടിൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ വേണേലും നമുക്ക് കഴിക്കാം. ഒരുപാട് നാര് ഫൈബറുള്ളതാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. നമ്മളുണ്ടാക്കിയ വാഴച്ചുണ്ടിൻ്റെ തോരൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ദയവായി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. കൂടാതെ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.